അവസാനകാല ഖിയാമനാളിന്റെ ലക്ഷണമായി പറയുന്നുണ്ട്. പള്ളികളുടെ എണ്ണം കൂടും, മനോഹാരിത കൂടും. പക്ഷേ ബിലാലിനെ പോലെ ഒരാൾ അവിടെ വാങ്ക് വിളിക്കാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഹയ്യാലസ്സലാത്ത് എന്ന് പറയാൻ, ഹയ്യാലൽ ഫലാഹ് എന്ന് പറയാൻ, വിജയത്തിനായിക്കൊണ്ട് ഫലാഹിനായിക്കൊണ്ട് വരൂ എന്ന് പറയാൻ കരളുറപ്പുള്ളവരുടെ എണ്ണം കുറയുക. സമയാകുമ്പോൾ ബാങ്ക് വിളിക്കുക എന്ന് മാത്രം. എല്ലാവരും മണിയടിക്കുന്നിടത്തും കുരിശു വരയ്ക്കുന്നിടത്തും ഒക്കെ ഞാൻ ഉദ്ദേശിക്കുന്നു, ആരെയും മാറ്റി നിർത്തുന്നൊന്നുമില്ല. അങ്ങനെ ഫങ്ഷണലായിക്കൊണ്ടിരിക്കുന്ന മതം. ഏതായാലും ഒരു കാര്യം സമ്മതിച്ചേ പറ്റൂ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫങ്ഷനാലിറ്റിയുള്ള മതമാണ് ഇസ്ലാം. അതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെയൊക്കെ ലക്ഷണങ്ങളാണ് ഈ പറയുന്ന അതിനനുബന്ധമായി കാണുന്ന ഈ സേവന സന്നദ്ധകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റേതെങ്കിലും മതം സമൂഹ വിവാഹം നടത്തുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അല്ലെങ്കിൽ കേരളത്തിലുള്ളതായി എന്നെ അറിഞ്ഞില്ല, എന്നെ വിളിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അറിയണില്ല. ഞാൻ വല്ലാത്ത ടി വിയും പത്രമൊന്നും നോക്കുന്ന ഒരാളുമല്ല. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അധികം വലിയ ടി വി വർത്താനം വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്.